പിന്നെ കുട്ടിയുടെ തന്തന്റെ വക എന്ന് പ്രസ്താവന കിട്ടും, മാനസിക പീഡനം. ഒരു പെൺകുട്ടീനെ നിങ്ങൾ വീട്ടിൽ നിന്ന്, ആ പെൺകുട്ടീന്റെ സ്വാതന്ത്ര്യം മനസ്സിലാക്കാതെ നിങ്ങളെ വീട്ടിൽ നിന്ന് തന്നെ തന്തമാരും തള്ളമാരും ബാക്കിയുള്ളവരും കൊടുക്കുന്ന ഈ ഒരു പിന്നെ ഇതാണ് പിന്നെ ആ ഒരു പീഡനമാണ് നിങ്ങൾ കൊടുക്കണേ. അതിട്ട് പോണം, ഇതിട്ട് പോണം, ഇങ്ങനെ നടക്കണം, ഇങ്ങനെ ചിരിക്കണം, കാല് കണ്ട് അല്ലെങ്കിൽ കൈ കണ്ട്, മുടിയുടെ എത്ര ഭാഗം കണ്ട്, ഇതാണ് ഓരോ മുസ്ലിം വീട്ടിലും കാണുന്നത്. അതിന്ന് മറികടന്ന് വിജയത്തിലേക്ക് വരണമെങ്കിൽ ഓരോ പെൺകുട്ടിയും അതിനുവേണ്ടി പ്രവർത്തിക്കണം. അല്ലെങ്കിൽ നിങ്ങളെ ഭാവി കട്ടപ്പോകാം. ഇപ്പോ ഈ യൂണിഫോം അംഗീകരിക്കാൻ തയ്യാറല്ലാത്ത ആൾക്കാർ എന്തിന് ഇതുപോലത്തെ സ്കൂളിൽ പോകണം? ക്രിസ്ത്യൻ മാനേജ്മെന്റ് ഇവിടെ സ്കൂൾ നടത്തിയ കാലം, ആ കാലഘട്ടത്തിൽ ഒരു സുഡാപ്പികൾക്കും ഇവിടെ സ്കൂളുണ്ടായിരുന്നില്ല. വിദ്യാഭ്യാസത്തിന്റെ നിലവാരം വരെ കുറച്ചുകൊണ്ടാണ് ഇന്നിപ്പോ ഇവിടെ പലരും സ്കൂള് തുടങ്ങി അതിനെ വൃത്തികേടാക്കുന്നത്. ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിൽ അവർ ചിട്ടയായിട്ട് തന്നെ നടത്തുള്ളൂ. വിദ്യാഭ്യാസത്തിന്റെ ആരോഗ്യ മേഖലയെയും അവരെ വെല്ലുവിളിക്കാൻ ലോകത്തൊരു ജനതയായിട്ടില്ല. അതിനുവേണ്ടി സുഡാപ്പികളും കോലുവടിയൊന്നും എടുത്തിട്ട് ഒരു കാര്യമില്ല എന്നേ പറയുള്ളൂ. ശിവൻകുട്ടി മന്ത്രി ഒന്ന് ആലോചിക്കണം. വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ നിങ്ങൾ വിദ്യാഭ്യാസത്തിന്റെ സ്ഥാപനങ്ങൾക്ക് അനുമതി കൊടുക്കുമ്പോൾ സെൻട്രൽ ഗവൺമെന്റും അവിടുത്തെ ബൈലോ അനുസരിച്ചാണ് അവരുടെ യൂണിഫോം, അവർ പഠിക്കേണ്ട ബുക്ക്, ഇതെല്ലാം വെച്ചിട്ട് അതിന്റെ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിലേ നിങ്ങൾ പറയാൻ നിങ്ങൾക്ക് അവകാശമുള്ളൂ. മന്ത്രി അത് അനുസരിച്ചിട്ട് സുഡാപ്പികൾക്ക് ഷോളുമിട്ട് ഗ്യാസക്കും ഒക്കെ വേണ്ടിയിട്ട് തീവ്രവാദികൾക്ക് വേണ്ടി ജയ് വിളിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്നാണ് ദൈവ ഇപ്പൊ അള്ളാന്റെ കൂടെ കൂടിയതും ഈ ഹിജാബിന്റെ കൂടെ കൂടിയതും നമുക്ക് നന്നായിട്ടറിയാം. ലോകത്തെ എല്ലായിടത്തും കമ്മ്യൂണിസം തുടച്ചു മാറ്റിയിട്ടും കേരളത്തിൽ നിലനിൽക്കുന്നത് അതും കൂടി തകർക്കാനുള്ള പരിപാടിയാണ് നിങ്ങൾ പോണത്. നമസ്കാരം. ഹിജാബിന്റെ വിഷയം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ കഴിഞ്ഞ 10 വർഷത്തോളം, 10 വർഷത്തിന്റെ മേലെ ആയിരുന്നു. നമ്മളെയൊന്നും കുട്ടിക്കാലത്ത് ഹിജാബിട്ട് പർദ്ദട്ട് കറുത്ത ചാക്കിട്ട ആൾക്കാരെ നമ്മൾ പൊതു ഇടങ്ങളിൽ കണ്ടിട്ടില്ല. എവിടെയെങ്കിലും ഹജ്ജിന് പോകുന്ന ഒരാള് ആ സമയത്ത് അതിട്ട് അത് കഴിഞ്ഞാൽ അവരത് വേറെ ഇസ്ലാമിക വേഷം നമ്മളെ നാട്ടിലത്തെ ആണെങ്കിൽ കാച്ചിയുമുണ്ട്. അങ്ങനെയൊക്കെയായിരുന്നു പണ്ട് നമ്മളെ ഉമ്മുമ്മമാരൊക്കെ വേഷം. ഞങ്ങളൊക്കെ കോൺവെന്റ് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അന്ന് അവിടെ നമ്മളെ കോൺവെന്റ് സ്കൂളിന്റെ നിബന്ധനകൾ അനുസരിച്ച് യൂണിഫോം എന്ന് പറഞ്ഞാൽ ഇടുന്ന ഡ്രസ്സ് എല്ലാവരും ഒരേപോലെ യൂണിഫോമിൽ വരിക എന്നുള്ള. ഇപ്പോ ഈ യൂണിഫോം അംഗീകരിക്കാൻ തയ്യാറല്ലാത്ത ആൾക്കാർ എന്തിന് ഇതുപോലത്തെ സ്കൂളിൽ പോകണം? ക്രിസ്ത്യൻ മാനേജ്മെന്റ് ഇവിടെ സ്കൂൾ നടത്തിയ കാലം, ആ കാലഘട്ടത്തിൽ ഒരു സുഡാപ്പികൾക്കും ഇവിടെ സ്കൂളുണ്ടായിരുന്നില്ല. വിദ്യാഭ്യാസത്തിന്റെ നിലവാരം വരെ കുറച്ചുകൊണ്ടാണ് ഇന്നിപ്പോ ഇവിടെ പലരും സ്കൂള് തുടങ്ങി അതിനെ വൃത്തികേടാക്കുന്നത്. ഇന്നിപ്പോ സമസ്തന്റെ ഒരാളുടെ ഇത് കണ്ടു, യൂണിഫോം എന്ന് പറഞ്ഞാൽ പിന്നെ യൂണിഫോം പാലിക്കണം എന്ന് പറഞ്ഞാൽ തട്ടടാൻ പാടില്ല. ഇവരൊക്കെ കോടതി പോകുന്ന പോലെ ആദ്യം കോടതിയിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കാൻ വരണം. ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളുകളിൽ അവർ ചിട്ടയായിട്ട് തന്നെ നടത്തുള്ളൂ. വിദ്യാഭ്യാസത്തിന്റെ ആരോഗ്യ മേഖലയെയും അവരെ വെല്ലുവിളിക്കാൻ ലോകത്തൊരു ജനതയായിട്ടില്ല. അതിനുവേണ്ടി സുഡാപ്പികളും കോലുവടിയൊന്നും എടുത്തിട്ട് ഒരു കാര്യമില്ല എന്നേ പറയുള്ളൂ. പിന്നെ കുട്ടിയുടെ തന്തന്റെ വക പ്രസ്താവന കിട്ടും, മാനസിക പീഡനം. ഒരു പെൺകുട്ടീനെ നിങ്ങൾ വീട്ടിൽ നിന്ന് ആ പെൺകുട്ടീന്റെ സ്വാതന്ത്ര്യം മനസ്സിലാക്കാതെ നിങ്ങളെ വീട്ടിൽ നിന്ന് തന്നെ തന്തമാരും തള്ളമാരും ബാക്കിയുള്ളവരും കൊടുക്കുന്ന ഈ ഒരു പിന്നെ ഇതാണ് പിന്നെ ആ ഒരു പീഡനമാണ് നിങ്ങൾ കൊടുക്കണേ. അതിട്ട് പോണം, ഇതിട്ട് പോണം, ഇങ്ങനെ നടക്കണം, ഇങ്ങനെ ചിരിക്കണം, കാല് കണ്ട് അല്ലെങ്കിൽ കൈ കണ്ട്, മുടിയിലെ എത്ര ഭാഗം കണ്ട്, ഇതാണ് ഓരോ മുസ്ലിം വീട്ടിലും കാണുന്നത്. അതൊന്ന് മറികടന്ന് വിജയത്തിലേക്ക് വരണമെങ്കിൽ ഓരോ പെൺകുട്ടിയും അതിനുവേണ്ടി പ്രവർത്തിക്കണം. അല്ലെങ്കിൽ നിങ്ങളെ ഭാവി കട്ടപ്പോകാ. മംഗലാപുരത്ത് നമ്മൾ കണ്ടു, ഹിജാബിന് വേണ്ടി ജയ് വിളിച്ച് ISന്റെ തലവൻ വരെ അവൾക്ക് വേണ്ടി ഇൻകുലാബ് വിളിച്ചു അല്ലെ? അവളിപ്പോ എവിടെ? അവളെ കുടുംബം എവിടെ? അവൾക്ക് കോളേജ് പോകാൻ പറ്റിയില്ല, പഠിച്ചിട്ടില്ല. ഒരു മതവിഭാഗത്തിന്റെ അച്ചാരം വാങ്ങിയിട്ട് തെരുവിലിറങ്ങിയ പെൺകുട്ടികളും അച്ഛന്മാരും തന്തമാരും ആലോചിക്കുക. ഈ നിങ്ങൾ നിങ്ങളെ മക്കളെയും ഭാവി തലമുറേനെയാണ്. ഇന്ന് ഒരു കുട്ടി, ഞാൻ പഠിച്ച കാലത്തു നിന്നുള്ള എൻ്റെ ഒരു 10 വയസ്സിന് താഴെയുള്ളവർ പോലും എൻ്റെ സമുദായത്തിൽ നിന്ന് ഇംഗ്ലീഷ് പഠിച്ചോ ജോലിയിലെത്തിയോ പെൺകുട്ടികൾ എൻ്റെ സമുദായത്തിൽ നിന്ന് എൻ്റെ നാട്ടിലില്ല. എന്നെ കാണുമ്പോൾ അവർ കൈമലർത്തി, ഓ നിനക്ക് ഇങ്ങനെ നടക്കാൻ പറ്റിയല്ലോ, സന്തോഷം. പലരും കരഞ്ഞുകൊണ്ട് പോലും സംസാരിക്കുന്നുണ്ട്. കാരണം അത് അവർക്ക് പോവാൻ നടക്കാതെ പോയ ആഗ്രഹം നമ്മൾ നടത്തുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷവും സങ്കടവും, അവരെ ആലോചിച്ചുള്ള സങ്കടമാണ്. ആ അനുഭവത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. പിന്നെ പള്ളുരുത്തി സെന്റ് പീറ്റേഴ്സ് സ്കൂളിലെ നയത്തിനെതിരെ ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു, മാനസിക പീഡനം അനുഭവിക്കേണ്ടി വന്നാൽ അതിന് തക്കതായ. ശിവൻകുട്ടി മന്ത്രി ഒന്ന് ആലോചിക്കണം. വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ നിങ്ങൾ വിദ്യാഭ്യാസത്തിന്റെ സ്ഥാപനങ്ങൾക്ക് അനുമതി കൊടുക്കുമ്പോൾ സെൻട്രൽ ഗവൺമെന്റും അവിടുത്തെ ബൈലോ അനുസരിച്ചാണ് അവരുടെ യൂണിഫോം, അവർ പഠിക്കേണ്ട ബുക്ക്, ഇതെല്ലാം വെച്ചിട്ട് അതിന്റെ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിലേ നിങ്ങൾ പറയാൻ നിങ്ങൾക്ക് അവകാശമുള്ളൂ. മന്ത്രി അത് അനുസരിച്ചിട്ട് സുഡാപ്പികൾക്ക് ഷോളുമിട്ട് ഗ്യാസപ്പും ഒക്കെ വേണ്ടിയിട്ട് തീവ്രവാദികൾക്ക് വേണ്ടി ജയ് വിളിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്നാണ് അള്ളാന്റെ കൂടെ കൂടിയതും ഈ ഹിജാബിന്റെ കൂടെ കൂടിയതും നമുക്ക് നന്നായിട്ടറിയാം. ലോകത്തെ എല്ലായിടത്തും കമ്മ്യൂണിസം തുടച്ചു മാറ്റിയിട്ടും കേരളത്തിൽ നിലനിൽക്കുന്നത് അതും കൂടി തകർക്കാനുള്ള പരിപാടിയാണ് നിങ്ങൾ പോണത്. കാരണം ഭാരതത്തിലെ ജനങ്ങൾ ഉണർന്നു കഴിഞ്ഞു. ഭാരതം എന്ന സംസ്കാരം ഉയർത്തുന്ന ജനങ്ങൾ ഉണർന്നു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ക്രിസ്തീയ സമുദായം അവർക്ക് ഒരു കൾച്ചറുണ്ട്. അവരത് സ്വതന്ത്രമായിട്ട് നല്ല പോലെ വരുത്തുന്നത്. ഇവിടെ പഠിച്ച ഈ സുഡാപ്പികളൊക്കെ ഇപ്പം സംസാരിക്കുന്ന അവിടെ ഇവിടെ ഇരുന്ന് താടിയും വളർത്തി തോക്കെടുക്കാൻ പോകുന്നവരൊക്കെ ക്രിസ്ത്യൻ കോളേജുകളിലോ സ്കൂളുകളിലോ പഠിച്ചിട്ടാണ് ഇവരൊക്കെ പുറത്തുപോയി ആളാവുന്നത്. ഇന്നിപ്പോ അവിടുത്തെ സ്കൂൾ യൂണിഫോമിനെ പറ്റി പറയണേ. ഇതൊന്നും നന്നാക്കാൻ നമ്മളെ കൊണ്ട് പറ്റൂല. പക്ഷെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കണം വരും തലമുറക്ക് വേണ്ടി. പെൺകുട്ടികളെ പുറത്തേക്കിറങ്ങി അവനവന്റെ സ്വാതന്ത്ര്യമല്ലേ മംഗലാപുരത്ത് സംഭവിച്ച പെൺകുട്ടീനെ പോലെ അകത്തിരിക്കേണ്ടി വരും. 10ാം ക്ലാസ് പോലും പാസ്സായിട്ട് അകത്തേക്ക് കയറില്ല. പ്രൗഡൻസ് കോളേജിലും ഇതേ സാധനം വന്നു. പ്രൗഡൻസ് സ്കൂളിൽ കോഴിക്കോട് അന്നും ഇതേപോലെ തന്നെ കുറെ സുഡാപ്പികൾ ഇറങ്ങി. സുഡാപ്പികളെ സ്കൂളിൽ സുഡാപ്പികൾ പഠിക്കുക. ക്രിസ്ത്യൻ സ്കൂളുകളിലോ അല്ലെങ്കിൽ ജൂത സ്കൂളുകളിലോ ഹിന്ദു സ്കൂളുകളിലോ ഹിന്ദു കോളേജുകളിലോ നിങ്ങൾ നിങ്ങളെ മക്കളെ അയക്കാണ്ടിരിക്കുക. അപ്പൊ പ്രശ്നം തീർന്നല്ലോ. അപ്പൊ ഇതിന്റെയൊക്കെ അടിസ്ഥാനം എന്താണ്? ജിഹാദ് നടപ്പിലാക്കുക. ആദ്യം ഡെമോക്രസിയിൽ എന്താണ് വോട്ടിലേക്ക് വരിക. വോട്ട് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞ ജമാഅത്ത് ഇസ്ലാമി ബ്രദർഹുഡിന്റെ മറ്റൊരു മുഖമായി ഭാരതത്തിലും ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും പ്രവർത്തിക്കുന്ന SDPI, PFI, അതിന്റെ പുതിയ വെളിച്ചമായിട്ടുള്ള ജമാഅത്ത് ഇസ്ലാമി, ഇത് വന്ന ബ്രദർഹുഡ് എന്ന് വന്ന് ഈ സംഗതി ഇവിടെ തഴച്ച് വളരാനുള്ള അവർ പിടിക്കുന്ന പുതുതലമുറയെ പിടിക്കാൻ സ്കൂളുകളിലേക്ക് ഇറങ്ങുകയാണ്. ഇത് ഒരു മറ്റൊരു തരം ലഹരിയിലൂടെ ജനങ്ങളെ കീഴ്പ്പെടുത്തുന്ന പോലെ തന്നെയാണ് മുളയിലെ പഠിക്കാൻ പോണ പെൺകുട്ടികളെ വസ്ത്രം പറഞ്ഞും ജാതി പറഞ്ഞും ഇതൊക്കെ ഈ പെൺകുട്ടികൾ ആലോചിക്കുക. ഈ ലോകമാണ് സ്വർഗം. ഈ ലോകത്ത് ജീവിച്ച് സന്തോഷമായിട്ട് നല്ല വിദ്യാഭ്യാസം നയിച്ച് പോകുന്ന ഈ ജന്മത്തിന് വേണ്ടിയിട്ട് ജീവിതം മുഴുവൻ ഈ പെൺകുട്ടികൾ ഇതാക്കുക. ഈ സർക്കാരിന്റെയോ ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാരോ സുഡാപ്പികളോ ഒന്നും നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു മണി അരി തരാനോ ഒരു 10 റുപ്യ എടുത്തു തരാനോ ഉണ്ടാവില്ല. അപ്പൊ മനസ്സിലാക്കുക, സ്വന്തം ഫ്രീഡം എന്ന് കിട്ടുന്നോ അന്ന് മാത്രമാണ് നിങ്ങൾക്ക് വിജയമുള്ളൂ. അത് മാത്രമാണ് ഈ രാജ്യത്തെ നമുക്ക് രക്ഷിക്കാനാവുള്ളൂ. അപ്പോൾ സുഡാപ്പികളെ അജണ്ട, കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ കോൺഗ്രസ് സർക്കാരിന്റെ അജണ്ട ഈ നാട്ടിലെ ദേശീയതയുള്ള ജനങ്ങളിൽ നടക്കൂല.